ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. തലേന്ന് രാത്രി തന്നെ അരച്ച് കുക്കറിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലിൻ്റെ മാവാണ്. ഞാൻ അടുപ്പ് ചൂടുള്ളതുകൊണ്ട് മാവ് പൊന്താൻ വേണ്ടി അവിടെയാണ് വെച്ച് കൊടുക്കാറ്. കുക്കറിൻ്റെ വെയിറ്റ് ഇട്ടിട്ട് തന്നെയാണ് എപ്പോഴും കുക്കർ അടച്ച് വെക്കുക. അപ്പം നല്ല മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പച്ചരിയും ചോറ്റരിയും ഉഴുന്നും ഒരേ അളവിലെടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇഡ്ഡലിക്കും ദോശയ്ക്കും മാവ് അരക്കാറ്. ഈ മാവിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇഡ്ഡലിത്തട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് തട്ടുള്ള ഇഡ്ഡലി ചെമ്പിലാണ്, മൂന്ന് തട്ട് വെക്കാൻ പറ്റുന്ന ഇഡ്ഡലി ചെമ്പിലാണ് ഇഡ്ഡലി ചുട്ടെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാതും ഒരുമിച്ച് ആയി കിട്ടും. ഇനി മാവ് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ട് അത് തിളച്ച് വരുന്നുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇഡ്ഡലി ചെമ്പിലേക്ക് ഇഡ്ഡലി തട്ടുകളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസം ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലി. അതിന് തക്കാളി ചട്ടിനിയോ നമ്മുടെ തേങ്ങ അരച്ചിട്ടുള്ള സാദാ ചട്ടിനിയോ ഒക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്താൽ ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പുറത്തെടുത്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കണം. ഞാൻ ഒരിത്തിരി വെള്ളം തളിച്ച് കൊടുത്തിട്ടാണ് ഇത് തണുക്കാൻ വെക്കാറ്. മൂന്ന് തട്ടിൽ ഇഡ്ഡലി മാവ് ഒഴിച്ച് വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇഡ്ഡലി റെഡിയായി കിട്ടും. ഇപ്പോൾ ഇഡ്ഡലി തട്ടിലുള്ള ഇഡ്ഡലി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് സ്പൂൺ കൊണ്ട് എടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പ് ചേർത്തിട്ടുള്ളൊരു ഗ്രീൻ ചട്ടിനിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് തേങ്ങയും ഒരു കഷ്ണം ഇഞ്ചിയും മല്ലിച്ചപ്പും രണ്ട് പച്ചമുളകുമാണ് തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ആദൂനുള്ള ഇഡ്ഡലി ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തതായിരുന്നു. ഇനിയിപ്പോൾ മറ്റേ തട്ടിലുള്ള ഇഡ്ഡലിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടുന്നുണ്ട്. നന്നായി തണുത്ത് വന്നാൽ പെട്ടെന്ന് ഇഡ്ഡലി എടുക്കാൻ കിട്ടും. ഇപ്പോൾ എല്ലാ ഇഡ്ഡലിയും ഞാൻ തട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കാസറോളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ടെക്സ്ചറിൽ നമ്മുടെ ഇഡ്ഡലി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സെയിം ഇഡ്ഡലി മാവ് കൊണ്ട് ഞാനൊരു പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുത്ത് ഒന്ന് ചുമന്ന നിറമാവണ വരെ വറുത്ത് കൊടുക്കാം.
ഇത് ചുമന്ന് ആയി വന്നാൽ ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോനെ പറ്റിയിട്ടുള്ള കമൻ കമൻസും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മളുടെ സവാള ഒക്കെ നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഈ വഴണ്ടു വന്ന ഈ സവാള നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മാവിൽ നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടുള്ളതാണ്. പിന്നെ സവാളയിലും വഴണ്ട് വരാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് ഇനി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഉപ്പ് അധികമായി പോകാൻ പാടില്ല. ഇനി സവാള വഴറ്റിയെടുത്തതെല്ലാം കൂടി ഈ മാവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ ഒരു പലഹാരം ശരിക്കും നമ്മളെ നാട്ടിലുണ്ടാക്കുന്നതിലേറെ കർണാടകയിലാണ് അധികം ഉണ്ടാക്കാറ്. ഞങ്ങൾ മൈസൂർ എൻ്റെ കുട്ടികളായിട്ട് പഠിപ്പിക്കാനായിട്ട് അവിടെ നിൽക്കുമ്പോൾ അവിടെയുള്ളവരൊക്കെ ഈ പലഹാരം ഉണ്ടാക്കാറുണ്ട്. ഇതിന് പണിയാരം എന്നാണ് പറയുക, കുഴിപ്പണിയാരം, പണിയാരം എന്നൊക്കെയാണ് ഇതിന് പറയുക. ഇനി ഞാൻ ചട്നി ഉണ്ടാക്കാനായിട്ട് പാന് അടുപ്പിൽ വെച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്ത് വറവിട്ടെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും തേങ്ങയും പച്ചമുളകും ഒക്കെ ചേർത്ത് ഇഞ്ചിയൊക്കെ ചേർത്ത് അരച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം മിക്സി ചുഴറ്റിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടുതലായി പോകാൻ പാടില്ല. ഇത് ഒരുപാട് കട്ടിയിലും അല്ലെങ്കിൽ നല്ലോണം ലൂസായിട്ടും പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം വേഗം ഓഫ് ചെയ്യാം. ഇങ്ങനെ തേങ്ങ അരച്ച് നമ്മൾ ചട്ടിണി ഉണ്ടാക്കുമ്പോൾ ഈ ചട്ടിണി അധികം തിളച്ച് പോകാൻ പാടില്ല. തിളച്ചാൽ അതിന് ടേസ്റ്റ് കുറയും. തേങ്ങ ഒരു പിരിഞ്ഞ പോലെ ആയാൽ ചട്നി തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ മല്ലിയിലൊക്കെ ചേർത്തിട്ടുള്ള ഗ്രീൻ ചട്ടിനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കളറിലാണിത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പണിയാരം ചുടാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ചട്ടിയിലേക്ക് അര ടീസ്പൂണ് വീതം ഓരോ കുഴിയിലേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ ടേബിൾ സ്പൂണ് മാവ് നമുക്ക് ഈ ഓരോ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുഴിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നിറച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഏകദേശം ഒരു മുക്കാൽ അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മറിച്ചിടാൻ എളുപ്പമായിരിക്കും. ഇപ്പം ഞാൻ ഓരോ ടേബിൾ സ്പൂണ് നമ്മുടെ മാവ് ഈ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇത് ചൂടാക്കി എടുത്തതിൻ്റെ ശേഷം ഒരു വശം റെഡിയായതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു സ്ക്യൂവർ കൊണ്ടോ അല്ലെങ്കിൽ പപ്പടക്കോലുകൊണ്ടോ ഒക്കെ വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ എളുപ്പമായിരിക്കും തിരിച്ചിട്ട് കൊടുക്കാൻ. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവണ വരെ ചട്ടിയിൽ വെച്ചാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് ഇതൊന്ന് ഇങ്ങനെ മൊരിഞ്ഞ് വരണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുക. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഈ പണിയാരം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഈവനിങ് സ്നാക്കായിട്ടും ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടാവും. നല്ല ചൂടോടെ കഴിക്കണം, ചട്നി ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിത് ഓരോന്നും മറിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല എളുപ്പത്തിൽ ഈ സ്ക്യൂവർ കൊണ്ട് മറിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇഡ്ലിക്കോ ദോശക്കോ അരച്ച മാവ് ബാക്കിയുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ദിവസം ഇഡ്ലിയും ഒരു ദിവസം ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മാവ് ബാക്കിയുണ്ടെങ്കിൽ പിറ്റേന്ന് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വശം നല്ല ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം നമ്മളിതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എണ്ണ വളരെ കുറച്ച് മതി. നമ്മുടെ ചട്ടിയും നല്ല നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കി കിട്ടും. ഇപ്പം ഞാൻ എല്ലാ പണിയാരവും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ടെക്സ്ചറിലാണ്. നല്ല ചൂടോടെ ഇത് വെറുതെ കഴിക്കാനും ചട്നി കൂട്ടി കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും നമ്മുടെ പണിയാരവും ഒപ്പം കുറച്ച് തക്കാളി ചട്നി അരച്ചതുണ്ടായിരുന്നു, അതും നല്ല നമ്മുടെ ഗ്രീൻ ചട്നിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമുള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇനി മറ്റൊരു വിഭവവുമായി ഞാൻ വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for.